Hi Tom. Arjun hi. Arjun എവിടെയായിരുന്നു? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. ഇന്നലത്തെ എൻ്റെ ലൈവിൽ കണ്ടില്ലല്ലോ. Good morning, good morning. Hi hi hi. First Tom ആണല്ലേ? അർജുൻ ഹായ്. അർജുൻ ഇന്നലെ എവിടെ പോയി? Good morning, good morning, good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ട്ടാ. രഞ്ജിത്ത് ഹായ്. രഞ്ജിത്ത് ആണോ? ക്ലാസ് ഉണ്ടായിരുന്നു. Okay okay. Hi, hello, hi. After a long time. ഓ പോവാണോ? ലൈക്ക് അടിച്ച് പോവാണോ? ഫുഡ് കഴിച്ചു ചോദിച്ചു. ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ നിന്നാ ചായ കുടിച്ചു. പുട്ടായിരുന്നു കേട്ടോ. ആടോ ആണല്ലോ. ചായ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ചേച്ചി ഫസ്റ്റ് ലൈക്ക് ആണോ? എല്ലാവരും വേഗം ലൈക്ക് ചെയ്ത്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് എല്ലാവരും എടുത്ത് കാണണേ. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കിനി അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ, ജോലിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഓ പുട്ട് നൈസ്. എന്താ പുട്ടിന് എന്താ കുഴപ്പം? ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ് കേട്ടോ. അരുൺ ഹായ്. എല്ലാവരും ഞാനിട്ട ആ വീഡിയോ ഒന്ന് കാണണേ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യൂ. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എന്ത് ജോലി? അത് അതിൽ അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് ഷെയർ ചെയ്യും കേട്ടോ. ഹായ് ഹായ് ഹലോ. പുതിയ ആളാണ്. ആ ജിന്നു പുതിയ ആളാണല്ലേ. Hi hi hi. അത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതൊരു വർക്ക് ഫ്രം ഹോം ആണ്. അപ്പം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്താ ഞാൻ പുട്ട് നിന്നിട്ട് എന്താ ഞാൻ തള്ളിയത് പറയൂ. മോൻ എവിടെയും ചോദിച്ചിട്ടുണ്ട്. മോൻ താഴെ ഉണ്ട് കേട്ടോ. അച്ഛനെപ്പരെ കളിച്ചുകൊണ്ടിരിക്കുക. ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning.
അതെ അതെ അതെ. ഹായ് ഹായ്. ഫുഡ് കഴിച്ചു ചോദിച്ചു. ഫുഡ് കഴിച്ചു കേട്ടോ. വെൽഡർമാരുണ്ടോ? വെൽഡർമാരോ? എന്നോടാണോ ചോദിച്ചത്? ഒരു ഹായ് തരുമോ ചോദിച്ചിട്ടുണ്ട് Subhash. Hi Subhash. Hi beauty. Aromal bro, ഒമ്പതാമത്തെ ലൈക്ക് അല്ലേ? ആ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? എന്തായിരുന്നു എല്ലാവർക്കും സ്പെഷ്യൽ പറയൂ. ആർക്കൊക്കെ ഇന്ന് പുട്ടുണ്ടായിരുന്നു? ചേച്ചി അവസാനം വാവ് വാ ചേച്ചി ഹായ്. ചായക്ക് പുട്ടായിരുന്നു കേട്ടോ. ഹായ് നമസ്കാരം ലൈക്ക്. എനിക്ക് പുട്ടല്ല ആണോ? അശ്വിൻ, അശ്വിൻ വറാങ്കുട്ടൻ. ആ എനിക്ക് ഓർമ്മയുണ്ട്. ഹായ് ഹർഷ. ഞാൻ ആണോ കോഴിക്കോട്ട് വരുന്നുണ്ടോ? നിങ്ങൾ കോഴിക്കോട് കൊയിലാണ്ടിയാണ് കേട്ടോ. ഞാൻ കഴിച്ചു ദോശയും ചമ്മന്തി. ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രേ ഫേവറേറ്റ് ആണ് കേട്ടോ ദോശ. ഹായ് എല്ലാവർക്കും ഹായ്. അതെ എല്ലാവർക്കും ഹായ്. ചേച്ചി ഞങ്ങൾ ഞങ്ങൾ പുതു പുതിയതാണ്. ആണോ? പുതിയതാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസും മാക്സിമം എടുത്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. ആണ് ജലദോഷമാണ്. മഞ്ഞ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ജലദോഷം മാറിയിട്ടേ ഇല്ല കേട്ടോ. നല്ല ചുമയും ഉണ്ട്. ഹായ് സിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ.
ആരാ പറഞ്ഞ്?
കൊയിലാണ്ടി പോകുന്ന എല്ലാവരും എന്നെ കണ്ടു പോകണം. എല്ലാവരും വരൂ കേട്ടോ.
ഇത് പയ്യനായിട്ട് കുത്തിക്കല്ലേ?
എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ലൈവിൽ വരുന്ന ആളല്ലേ അശ്വിൻ?
വരാനേ
ആണോ ആണോ? Okay okay. Hi hi. ഓ കഴിച്ചു കേട്ടോ. ക്ലൈമറ്റ് രാവിലെ നല്ല തണുപ്പാണ്, ഇപ്പം നല്ല ചൂടാണ്. ഒന്നാമത് കറണ്ടില്ല ഇവിടെ, ഇന്നെന്തോ പണി നടക്കുന്നതുകൊണ്ട് കറണ്ടില്ല, അതിൻ്റെതായ ചൂടുണ്ട്. പിന്നെ അത് മാത്രമല്ല ചൂടാണ്. രാവിലത്തെ ഭയങ്കര തണുപ്പായിരിക്കും, അതേപോലെ രാത്രി നല്ല തണുപ്പായിരിക്കും. ബാക്കിയുള്ള സമയത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഹായ് ഹായ് ഹായ്. പോവാണോ? കൂയ് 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. Like okay thank you. Hi Harsha. ചേച്ചി ചായ കുടിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ട്. ചായ കുടിച്ചു അപർണ അപ്പു ചായ കുടിച്ചു കേട്ടോ. Hi good morning. Okay full support, thank you so much. I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. Love you to.
ഞാൻ ഇവിടെ
എൻ്റെ പേര് ഹർഷ എന്നാണ് കേട്ടോ. സന്തോഷ് ചേച്ചി പ്രഗ്നൻ്റ് ആണോ ചോദിച്ചിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആണ് കേട്ടോ, ആറ് മാസമായി. എല്ലാവരും ഹായ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. വിനീത് ഗോപിക ഹായ്. എന്നിട്ട് എക്സ്പീരിയൻസ് അതെ അതെ. എങ്ങനെയുണ്ട്? എന്തെങ്ങനെയുണ്ട്? ഹെൽത്ത് എങ്ങനെയുണ്ട് എന്നാണ്. Good morning good morning hi.
എത്ര പോരെ അഞ്ഞൂറ്.
നിങ്ങളെല്ലാം ഞാൻ ഉത്സവത്തിന് ക്ഷണിക്കുന്നു, എല്ലാവരും ഉത്സവത്തിന് വരൂ.
ഇനി വേണ്ട, അച്ഛനും അച്ചാച്ചനും പോകും. ഇനി വേണ്ട, ഇനി വേണ്ട.
ആ രണ്ടാമത്തെ പ്രഗ്നന്റ് ആണ് കേട്ടോ, ഒരു മോനുണ്ട്.
അച്ചാച്ചന്റെ കണ്ണു കാണിക്കണം. പച്ചപ്പോയോ കായ വെച്ചിട്ടാ കായ കൊണ്ടാ വരുന്നത്. കായ ഇപ്പൊ കായ ഇല്ല.
ഹലോ ഹലോ.
കായ
ആ ഉത്സവത്തിന്റെ ഡേറ്റ് ആണോ അല്ലെങ്കിൽ ഡെലിവറി ഡേറ്റ് ആണോ? എന്താ എന്തിന്റെ ഡേറ്റ് ആണ്? ഡെലിവറിന്റെ ഡേറ്റ് ആകുമ്പോൾ മെയിലാണ് കേട്ടോ. എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, വീട്ടിലാണ് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ സന്തോഷ്. ഈ ചൂടിൽ എങ്ങനെയാ ടോപ്പ് ഇട്ടിരിക്കുന്നേന്നോ? എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ? ഓ ആയിക്കോട്ടെ അർജുൻ, നിങ്ങൾ വരൂ. എവിടെയാ കാണിക്കുന്നേ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കോട്ടപ്പുറമാണ് കേട്ടോ കാണിക്കുന്നത്. സുഖാണോ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. സുഖാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചി എവിടെ വീട്ടിലാണോ? അതെ, എൻ്റെ വീട്ടിലല്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ. അതെ, ഡെലിവറി ഡേറ്റ് മെയ് ആണ് കേട്ടോ. യെസ്, അർജുൻ്റെ ബർത്ത്ഡേ ഡേറ്റ് മെയ് ആണോ? നമസ്കാരം ഹർഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം. നിങ്ങളില്ലേ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ മാക്സിമം നിങ്ങൾ എന്താ പറയുക എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഞാൻ മെയ് ആണ്, വിഷ്ണു മെയ്യിലാണോ? Okay okay. Hello ചേച്ചി. കൃഷ്ണപ്രിയ ജയകൃഷ്ണ. ആ എനിക്ക് ആ എൻ്റെ ലൈവിൽ വന്ന ആളായിരുന്നല്ലോ, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ചേച്ചി എൻ്റെ വീട് കക്കോടിയാണ്. കക്കോടി എനിക്കറിയാം. എൻ്റെ മാമൻ്റെ വീട് കക്കോടിയാണ് കേട്ടോ. ഞാൻ പോവട്ടെ, സമയമായി. പോവാണോ? ടോമു വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരനക്കം കണ്ടില്ലല്ലോ. ഓക്കെ ടോം, ഫ്രീ ആകുമ്പോൾ വരൂ. കാജ ഹായ് കാജ, കുറേ ആയല്ലോ കണ്ടിട്ട്. എന്നാ ജോലി? എനിക്കെന്താ ജോലി എന്നാണോ? എനിക്കൊരു ജോലിയില്ല കേട്ടോ. സുഖാണോ ചോദിച്ചിട്ട് സുഖാണ് കേട്ടോ, സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നിനക്കെല്ലാം സുഖാണോ? കാജനൊക്കെ കുറേ ആയി കണ്ടിട്ട്. എന്താ വിശേഷം ചേച്ചി? നല്ല വിശേഷം കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. മനോജ് ഹർഷ മേഡം കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്. ഹർഷ മേഡം കഴിച്ചു കേട്ടോ.
ചേച്ചി സുഖമാണോ? ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഛർദിയും കാര്യങ്ങളൊക്കെ മൂന്ന് മാസം ആയിരുന്നുള്ളൂ, പിന്നെ ഛർദിയൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഒരു ക്ഷീണമുണ്ട്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. Thank you so much Krishnapriya. Hi ചേച്ചി, എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ലൈക്ക് ഇരുപത്തി ആറ്. Thank you so much. Sreelakshmi Sree hi. Hi morning. നല്ല ചുമയാണല്ലോ. ന- ഇതിലും നല്ല ചുമയാണ് കേട്ടോ, നിങ്ങൾ കേൾക്കാത്തോട്ടാ. ഫാനിടാ, ഇന്ന് കറണ്ട് ഇല്ല. ഇന്ന് എത്ര മണിക്ക് പോയതാണ്? മൂന്ന് മണിക്ക് അല്ല, സോറി, ഒമ്പത് മണിക്ക് പോയതാ. ഇനി മൂന്ന് മണിക്കേ വരുള്ളൂ.
പച്ചവെള്ളം പച്ചവെള്ളം കുടിക്കേ.
ഹായ് ഡാ, പ്ലീസ് ലൈക്ക് സബ്സ്ക്രൈബ് കമൻറ്റ്. അതെ, പിൻ ചെയ്യട്ടെ. പ്രഗ്നൻ്റ് ആണോ? എത്ര മാസമായി? പ്രഗ്നൻ്റ് ആണ്, അഞ്ച് മാസമായി കേട്ടോ. ശ്രീലക്ഷ്മിക്ക് ഞാൻ ആ ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് സൂപ്പർ. ലൈക്ക് ഇരുപത്തേഴ്. Thank you so much. ആർക്കറിയാം. ജലദോഷമുണ്ടോ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ജലദോഷമാണ് കേട്ടോ, അലർജീൻ്റെ പ്രോബ്ലം ആണ്. ഹായ് ചേച്ചി. ചേച്ചിയുടെ വീട്ടിൽ എപ്പോഴാ പോകുന്നേനെ? ഇനി നമുക്ക് ഓരോരോ ചടങ്ങൊക്കെ ഉണ്ടാവുമല്ലോ. അടുത്ത മാസമല്ല, മാർച്ചിലാണ് കേട്ടോ. അന്നപ്പം അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെ എൻ്റെ വീട് കേട്ടോ. ഒരു മൂന്ന് നാല് വീട് കഴിഞ്ഞ് എൻ്റെ വീടാണ്. ചേച്ചി കുട്ടികൾ പേര്? മോൻ്റെ പേരാണ്, മോൻ്റെ പേര് നൈതിക് എന്നാണ് കേട്ടോ. ഉത്സവം ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നിന് രാവിലെ കഴിയും. ആ ആയിഷ ദിൽന, ഓക്കെ ഓക്കെ, എനിക്കറിയാം. ചുമേൻ്റെ മരുന്നെല്ലാം കഴിച്ചതാണ് കേട്ടോ. ഇപ്പൊ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ അത് മാറുന്നില്ല, ഇങ്ങനെ ചുമച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ മരുന്ന് കഴിച്ചതാണ്. ഹായ് ഹായ് ചേച്ചി, എന്താ ക്ഷീണമുണ്ടല്ലോ? ക്ഷീണമൊന്നുമില്ലല്ലോ. ആ അർജുൻ അന്ന് നമ്പർ അയക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ലല്ലോ. സിൽവർ ഷോപ്പിലാണ്. ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ Aparna. Hi aunty. Hi. Hello, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ് കേട്ടോ. ബെന്നി സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ചേച്ചി കുട്ടികൾ വെള്ളി അരഞ്ഞാണ്, വെള്ളി കൊലുസ് വേണം. ഷോപ്പിൽ ഓർഡർ പറ്റുമോ? ഷോപ്പിൽ എനിക്ക് മോനാണുള്ളത്. അവന് ഈ അരഞ്ഞാണവും വേണ്ട, അതേപോലെ കൊലുസും വേണ്ട കേട്ടോ. ഞാൻ ആരോടെങ്കിലും ചോദിക്കട്ടെ. ഓ ആയിക്കോട്ടെ അർജുൻ. എന്നാ വിശേഷം ചോദിച്ചു? നല്ല വിശേഷം കേട്ടോ. ആണോ? Okay okay. ചായ കുടിച്ചോ ചോദിച്ചു. ചായ കുടിച്ചു കേട്ടോ. ചേച്ചി ട്വിൻസ് ആണോ? ആ എന്തായിരുന്നു അർജുൻ? എന്നെ പോലെയുള്ള ആരെയും കണ്ടേ നീ? പുട്ടായിരുന്നു ചായക്ക്. എന്താ ഒരു സങ്കടം? എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ, നിങ്ങക്ക് തോന്നുക. എന്തായിരുന്നു ഓൺലൈനിൽ വന്നിട്ടൊരു കാര്യം ചോദിച്ചു, എനിക്ക് ഓർമ്മയില്ലല്ലോ. മുഖത്തെന്താ ഒരു വിഷമം? വിശപ്പൊന്നുമില്ല കേട്ടോ. കമൽ ചേച്ചി കുട്ടികളാരെ എനിക്കിപ്പോൾ ഒരു മോനാ ഉള്ളത്. അവന് മൂന്ന് വയ നാല് വയസ്സാവാനായിട്ടോ. അവനിപ്പോൾ അരഞ്ഞാണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പുട്ടിന് ചെറുപയറായിരുന്നു. ആ നോക്കിയോ? ആ എത്രയായി ഡോളർ? എത്രയായി? എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ചോദിക്കണ്ടേ, എന്നാലേ നമുക്ക് അറിയാൻ പറ്റൂ. ആ, എനിക്കിഷ്ടമായിരുന്നു ഫസ്റ്റ്. ഇപ്പം എനിക്ക് വലിയ താല്പര്യമില്ല. ഒന്നിനോടാണ് കേട്ടോ താല്പര്യം. ആ പൈസ വന്നു നോക്കാം. ഓക്കെ, എത്രയായി ഡോളർ? എത്രയായി? സങ്കടമൊന്നുമില്ല കേട്ടോ. എനിക്കതിന് ലോക്കായിട്ടാണ് കാണുന്നത്. അതെന്ത് പറ്റി അങ്ങനെ കാണുന്നത്? അങ്ങനെ കാണാൻ വഴിയില്ലല്ലോ. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കൂട്ടോ, അപ്പൊ ചിലപ്പം കണ്ടാലോ. ആ നൈസായേനെ. മുഖത്ത് വിഷമമൊന്നുമില്ല. എന്ത് വിഷമം നിങ്ങക്ക് തോന്നുകയാണ് കേട്ടോ. ആ അത് അത് ഞാൻ പിന്നെ അങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റാൻ നിന്നിട്ടാ.
ആണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഇൻസ്റ്റയിൽ ഞാൻ അങ്ങനെ ഉണ്ടാവാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ എനിക്കറിയുന്നവരോട് മാത്രമായിട്ടാണ് കേട്ടോ ചാറ്റിലും, അതും എന്തെങ്കിലും കൊളാബിന് എന്തെങ്കിലും ആണെങ്കിൽ മാത്രം. ആർക്കറിയാം എന്താ പനി? ചേച്ചി മോൻ അരഞ്ഞാണം വേണോ ഓർഡർ? ഞാൻ കുമാറിനോടാണ് ഞാൻ പറയുന്നത്. മോന് അരഞ്ഞാണം മൂന്ന് നാല് വയസ്സായി, ഇനി ഒരു അരഞ്ഞാണത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഒന്ന് മുജുകുന്നു എന്ന് പറയുക ചേച്ചി. മുജുകുന്നു. ഓക്കെ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക, എന്നിട്ട് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേറെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹലോ സുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ആണോ ആണോ? ഓക്കെ ഓക്കെ. ഞാൻ നിങ്ങളൊന്നുകൂടി മെസ്സേജ് ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ. പോയി കിടന്നോളൂ. എന്തിനു, എനിക്ക് പണിയൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് പോയി കാണണേ. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ, കൊയിലാണ്ടി. Hello hello. അതൊരു വർക്ക് ഫ്രം ഹോമിൻ്റെ ആണ് കേട്ടോ. അത് നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്, അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
യു എൻ ന്റെ വാഹനമായി ഷാജിഖ് ഖാൻ ഷാജിഖ് ഖാൻ ഒരു ഗാനം ആലപിക്കുന്നു.
താലി എവിടെയും ചോദിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് താലി ഇടാറില്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അതെന്താ എനിക്ക് കൈ ഇങ്ങനെ ചൊറി, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. ചേച്ചി ജോബുണ്ടോ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുന്നു. ആ ഇൻസ്റ്റയിലാണോ? എൻ്റെ ഫോണ് മാറ്റിയ സമയത്ത് ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ഫോണ് മാറ്റിയ സമയത്ത് ഫോട്ടോസൊക്കെ പോയിട്ടാ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇടാണ്ടിരുന്നത്. എന്താ പഠിച്ചത്? ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം, സംസ്കൃത കോളേജിലായിരുന്നു കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ പോയില്ല. കൊയിലാണ്ടി വന്നാൽ കാണാൻ പറ്റുമോ? എന്തിനാ കാണുന്നേ?
ഓ ആയിക്കോട്ടെ കേട്ടോ. ഹായ്. കോളേജ് ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. കോളേജിൽ നിന്ന് എടുത്ത ഒരുപാട് ഫോട്ടോ ഉണ്ട്, ഉണ്ടായിരുന്നു മറ്റേ ഫോണിൽ. അപ്പോൾ ഫോ ഫോൺ പോയപ്പോൾ അതെല്ലാം പോയി. ആടോ, ചെറിയൊരു അലർജീൻ്റെ പ്രോബ്ലം ഉണ്ട്. ഹായ്. എനിക്കറിയില്ല കേട്ടോ. ഹായ് ഹായ് ചേച്ചി, ഗുജറാത്ത് മല്ലു ആണോ? Hi sister. അതെ, എല്ലാവരും കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിൽ വരൂ. എന്നെയും ബേബീനെയും അവിടെ നിന്ന് കാണാം. ചെയിൻ സെൻഡ് ചെയ്യുമോ? എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന് കേട്ടോ. ഹിന്ദിക്കാരീനെ പോലെയുണ്ടോ? അതെന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്? ചിലപ്പം ഇങ്ങനത്തെ റിങ് ഇട്ടോണ്ടായിരിക്കും. ആ അതാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എല്ലാം ഇടാറുണ്ടായിരുന്നു സ്റ്റോറി. ഫോട്ടോ പോയതുകൊണ്ടാ പിന്നെ ഞാൻ ഇടാണ്ടിരുന്നത്. അതെ, ആരും വെറും കൈയോടെ വരണ്ട. ആ, റാഫി അവിടെ തന്നെയല്ലേ? കോട്ടപ്പറമ്പിന്റെ ആ മുന്നത്തെ ഏതോ ഷോപ്പ് എന്നല്ലായിരുന്നു പറഞ്ഞത്? അയാളല്ലേ അയാളല്ലേ ഇത്? ആ അതെ, എല്ലാരും വന്ന് തിരക്കാവും. കാരണം ഞാൻ അത്രയും സെലിബ്രിറ്റി ആണല്ലോ. അതുകൊണ്ട് പോലീസൊക്കെ വരേണ്ടി വരും. ഒരു മുഖത്ത് ക്ഷീണമൊന്നുമില്ല. അത് ആ ചുമേൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആഹാ, ചിലപ്പായിരിക്കും. യെസ്, അയാളെ തന്നെ ആണല്ലേ. You are very cute, thank you so much. കമ്മൽ കാണിച്ച് ഇതാ, കമ്മലിതാ. Hello hello. അത് ശരിയാ. അസ് എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ട്. അസ് വർക്ക്ഷോപ്പിലാണ് കേട്ടോ. കമ്മലിന്റെ ബാക്ക് കാണിച്ച് എന്തിനാ കമ്മലിന്റെ? ഇത് ഫാൻസി കമ്മലാണ് കേട്ടോ. ഇപ്പൊ നല്ല ഭംഗി വെച്ചു കാണാൻ തന്നെ. ആണോ? ചേച്ചിയുടെ വീട്ടിലാണോ ഇപ്പോൾ ഉള്ളത്? അല്ലല്ലോ, എൻ്റെ വീട്ടിലല്ല, ഹസ്ബൻഡിന്റെ വീട്ടിലാണ് കേട്ടോ. ചേച്ചി today you super, thank you. ആണോ ആണോ, ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ് കേട്ടോ. ഞാൻ അരമണിക്കൂറിനടുത്താവാനായി. അപ്പം നാളെ ഞാൻ പതിനൊന്ന് മണിക്ക്, ആ നാളെ ഞായറാഴ്ചയല്ലേ, നാളെ എനിക്ക് ഒരുപാട് പണിയുണ്ട്. വരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ.
മൂത്ത മോൻ്റെ ഏജ് ആണോ? അവന് ജൂണിൽ നാല് വയസ്സാവും കേട്ടോ. ഇന്നെന്താ മീൻ കിട്ടിയത് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് കിട്ടിയത് എന്തായിരുന്നു? ആ മത്തിയായിരുന്നു കേട്ടോ. നിങ്ങളെന്താ ചാളാന്നാ പറയാ? മത്തി. ഓക്കെ ഓക്കെ ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ് കേട്ടോ. ഡാൻസ് വീഡിയോ ഒക്കെ ഇടാ കേട്ടോ. നിക്കൊരു കാര്യം എന്നാ പറയൂ. ബൈ. ആണോ? Okay okay. Dance video today ഡാൻസിന്റെ വീഡിയോ ഡാൻസിന്റെ വീഡിയോ ഇടാ കേട്ടോ. മോൻ്റെ നെയിം നൈതിക് എന്നാണ് കേട്ടോ. നൈതിക്. പോവല്ലേ ചേച്ചി ഒരു സോ പോടോ, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ. ആൻറ്റി നൈസ് ലുക്ക് ചേച്ചി, ബൈ. പിന്നെ കാണാം. ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ. ആ അപ്പം സാരിയിൽ വരാൻ പറ്റൂല കേട്ടോ. സാരിയിൽ ഞാൻ എനിക്ക് വരാൻ പറ്റുന്ന ഒരു ദിവസം ഞാൻ സാരിയിൽ വരാം കേട്ടോ. ഞാൻ നിങ്ങളോട് എന്തായാലും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. മലയാളം മലയാളം ഒരു ഹായ്. ഹായ് ചേച്ചി, ഒരു സോങ് ആയാലോ? വേണ്ടാലോ. ഇന്ന് ഞാൻ പുട്ടാണ് കഴിച്ചത്. നല്ല വിശേഷം കേട്ടോ. അങ്ങനെ ക്രേവിങ്സ് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ രണ്ടാമത്തെ ആയതുകൊണ്ടായിരിക്കും. എന്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കും, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ, അല്ലാണ്ടില്ല. അയ്യോ എനിക്ക് പാടാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ കൊയിലാണ്ടി വ കൊയിലാണ്ടി വന്നോളൂ. ബിരിയാണി ഇഷ്ടമാണോ? ബിരിയാണിയാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്. ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടം, എപ്പോൾ ഇഷ്ടം. അതൊരു ക്രേവിങ്സ് ആയിട്ടൊന്നുമല്ല, എപ്പോൾ കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. ആ ഇന്ന് എനിക്ക് ബിരിയാണി കിട്ടും. നിങ്ങൾ പറഞ്ഞ് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇന്ന് എനിക്കൊരു ബിരിയാണി കോളുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം എന്തായാലും ഞാൻ ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. ആ ഞാൻ നോക്കാം കേട്ടോ. ഓ ആയിക്കോട്ടെ. സെയിം ബീച്ച് ആണോ? ഏ മട്ടനൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഓൺലി ചിക്കൻ മാത്രം ഞാൻ കഴിക്കുള്ളൂ. എനിക്ക് ഇരുപത്തിനാല് വയസ്സാണ് കേട്ടോ. Hello hello. ആരും മേടിച്ചുകൊണ്ട് വരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ഒരു കുറിയുണ്ട്. ഇനി ഞങ്ങൾക്കല്ല, എനിക്കല്ല, ഹസ്ബൻഡിന് തീറ്റക്കുറി എന്നാണ് കേട്ടോ പറയാ. അപ്പം അതിന്റെ ബിരിയാണി ഉണ്ട്. അത് നമ്മൾ പൈസ വെച്ചിട്ട് ബിരിയാണി ബിരിയാണി ഉണ്ടാവും. എന്തെങ്കിലും കഴിക്കാനുണ്ടോ നിങ്ങളവിടെ? അങ്ങനെ എന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങൾ തീറ്റക്കുറി എന്നാണ് കേട്ടോ പറയാ. അതിന്റെ ബിരിയാണി ഉണ്ടാവും. എനിക്ക് ബിരിയാണി ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജലദോഷം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. ജലദോഷം ഉണ്ട്. ആ ഭക്ഷണം കഴിച്ചു കേട്ടോ.
ആണോ? ആണോ? ഞാൻ അങ്ങനത്തെ ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. മട്ടൻ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമല്ലേ. ഞാനങ്ങനെ അതേപോലെ തന്നെ വലിയ മീനില്ലേ, അയക്കൂറ, ആവോലി, അങ്ങനത്തെ മീനൊന്നും കഴിക്കൂല കേട്ടോ. കോര അങ്ങനത്തെ മീനൊക്കെ ഇല്ലേ, അതൊന്നും ഞാൻ ഒള്ളി മത്തി, അയില, മാന്ത, കൊഞ്ചൻ അങ്ങനത്തെ ഐറ്റംസ് മാത്രം. അല്ലാണ്ട് വലിയ വലിയ മീനൊന്നും ഞാൻ കൂട്ടാറില്ല. ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇടാം. ഞാൻ കോട്ടപ്പറമ്പിലാണ് കേട്ടോ കാണിക്കുന്നത്. മുപ്പത്തി മൂന്ന് കേട്ടോ. അതെ തീച്ചക്കുറി, അതാ ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലാവുണ്ടല്ലോ, ഞങ്ങളവിടെ ഉള്ളൊരു സംഭവമാണ്. ആ ഹസ്ബൻഡിന്റെ പിക്ക് ഇൻസ്റ്റയിലും വീഡിയോസ് തന്നെ ഒരുപാടുണ്ടല്ലോ. കുഞ്ഞെവിടെയും ചോദിച്ചിട്ട് താഴെ ഉണ്ട് കേട്ടോ, അച്ഛൻ്റെ ഒപ്പം കളിക്കുക. നാളെ ലൈവിൽ വരുന്നുണ്ടോ? വരികയാണെങ്കിൽ വരികയാണെങ്കിൽ പതിനൊന്ന് മണിക്ക് വരും കേട്ടോ. ആണല്ലേ, എനിക്ക് മട്ടൻ്റെ ഒന്നും ഇഷ്ടമല്ല. സിനു കണ്ണ് വെക്കുവോ? അവൻ താഴേന്ന് കളിക്കേണ്ട തിരക്കാ. കൊഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊഞ്ച്. കോരയല്ലേ, കോര ഞങ്ങൾ കോര, ഞങ്ങൾ എന്താ പിയാപ്ല കോര എന്നാ പറയാ. ഇൻസ്റ്റ പ്ലീസ് നോക്ക്. ആ ഞാൻ നോക്കാം കേട്ടോ. ഹോസ്പിറ്റൽ നെയിം കോട്ടപ്പറമ്പ് കേട്ടോ. Good morning, good morning. മാന്ത എന്താ നങ്കോ? നിങ്ങളെന്താ പറയാ നങ്കുന്നോ? മാന്ത നീളത്തിലുള്ള തോല് പൊളിക്കുന്നേ. നോക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച്. ഫ്രൈ ഒക്കെ ആക്കിയ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞ അരമണിക്കൂറിൻ്റെ അടുത്തായി ഞാൻ പോവാണ് കേട്ടോ. അപ്പം ചേച്ചി ആണോ? Thank you so much. ആ അത് ഞങ്ങളെ ഇത് നിങ്ങൾക്ക് ഞങ്ങൾ എന്താ പറയുന്നത്, നിങ്ങ ഞാനെന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം നിങ്ങളവിടെ അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഞാനത് എന്താന്ന് നിങ്ങളോട് പറയുന്നില്ല. അതെ പോവാണ്. അപ്പം നാളെ കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതിന് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട എല്ലാ വീഡിയോസ് എടുത്ത് കാണാം കേട്ടോ. ഞാൻ വരികയാണെങ്കിൽ എന്തായാലും പതിനൊന്ന് മണിക്ക് വരാം കേട്ടോ. ആ മാന്തൾ, ഞങ്ങൾ മാന്താന്നാണ് കേട്ടോ പറയുക. പോവാ, നാളെ കാണാം. എനിക്ക് ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഹോസ്പിറ്റലിൽ വന്നാൽ കാണാൻ പറ്റുമോ? ഓ നിങ്ങൾ വന്നോളൂ കേട്ടോ.
അപ്പം എല്ലാവർക്കും ടാറ്റാ കേട്ടോ. നാളെ കാണേ. നാളെ വരികയാണെങ്കിൽ ഞാൻ പതിനൊന്ന് മണിക്ക് വരാം കേട്ടോ. ടാറ്റ.